ഹായ് ഹലോ, ഏ നല്ലൊരു മുതിരക്കറി ഉണ്ടാക്കാൻ പോകട്ടോ. നമ്മളിത് നാട്ടിൽ മുതിര മുതിര എന്നാ പറയുക, പല നാട്ടിലും പല പേരായിരിക്കും, അതൊന്നും എനിക്കറിയില്ല. ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് മുതിര. അപ്പോൾ ഇത് നമുക്ക് കറി ഉണ്ടാക്കാം. അതിനാദ്യം വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഓക്കെ, വറുത്തെടുത്തിട്ട് അതൊന്ന് ചെറുതിൻ്റെ തൊലി കളയണം. പണ്ടൊക്കെ ഈ ഉരലിലൊക്കെ ഇട്ട് കുത്തിയിട്ടാണ് അതിൻ്റെ ഉമ്മി കളഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു സാധനം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മിക്സിയിലാണ് അതിൻ്റെ തൊലി കളയുക. ഓക്കെ, അപ്പോൾ നന്നാക്കിയിട്ട് നമുക്കൊന്ന് വറുത്തെടുത്ത് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാൻ നല്ലൊരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഈ മുതിര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ മുതിര ഏതാണ്ട് വറുത്ത് തുടങ്ങിയിട്ടോ, വറവായി തുടങ്ങി, അതിങ്ങനെ പൊട്ടൽ തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് വായിലിട്ടൊന്ന് കടിച്ച് നോക്കിയാൽ ഇങ്ങനെ ക്ലിക്ക് നല്ല പൊട്ടും. അതാണ് അതിൻ്റെ വേവ്. നല്ല വേവാവും, വറവാവും ചെയ്യണ്ട, വറവായ ടേസ്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, ഇനി നമുക്കിതൊന്ന് മിക്സിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ എന്താ മിക്സി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഒന്ന് ക്രഷ് ചെയ്യാം. കാരണം മിക്സിൻ്റെ ഇതുപോലത്തെ മിക്സിൻ്റെ ഇങ്ങോട്ട് ഒരു ബാക്ക് ഇതുണ്ടാവും, ഇതുണ്ടോ, ഇതെടുക്കുക ഉണ്ടോ. നല്ലോണം പൊടിക്കരുത്, ഒറ്റ കറക്ക് അത്രേ പാടുള്ളൂ. ഇതാ ഇത് മുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് അതിൻ്റെ ഉമ്മി എടുത്തിട്ട് വരാം. കണ്ടോ, ഇങ്ങനെ ഉമ്മി വരും. ആ ഉമ്മി നമ്മൾ ഒഴിവാക്കി കൊടുക്കുക. ഇതൊക്കെ ഉമ്മിയാണ്. അങ്ങനെ ഈ ഉമ്മി ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിതാ മുറത്തിലിട്ടൊക്കെ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താ പറയുക, അരച്ചെടുക്കണം. ഇതിൽ കല്ലുണ്ടാവും.
ചില അധികം ഇതിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വെച്ചപ്പോൾ അതിൽ കുറച്ച് കല്ല് കിട്ടിയിരുന്നു. ഇതിലുണ്ടോയെന്ന് അറിയില്ല, എങ്കിലും നമുക്കൊന്ന് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും സേഫ്റ്റി. അപ്പോൾ അത് ആ വെള്ളത്തിലിട്ട് ഇതാക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള ഉമി വീണും അത് പൊങ്ങി പോയിക്കോളൂ കേട്ടോ. അങ്ങനെ ഇതാ കണ്ടോ പൊങ്ങി കിടക്കണ കണ്ടില്ലേ. ഇനി നമുക്കിത് എങ്ങനെയാണ് അരിച്ചെടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മറ്റേ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ കൂടെ ഈ മുതിരയും ഒപ്പം ഇങ്ങനെ കുറേശ്ശെ പോരും. എന്നിട്ട് വീണ്ടും ആ വെള്ളം ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് ഫുള്ളും ഈ പാത്രത്തിലേക്ക് വരണം. അപ്പോൾ അടിയിൽ കല്ലുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് അത് തങ്ങി നിൽക്കും. ഓക്കെ, മറ്റേ നമുക്ക് കറിയിലൊക്കെ കല്ല് കടിക്കും. അപ്പോൾ അതുണ്ടാവില്ല. അങ്ങനെയായാൽ എന്തായാലും നമ്മൾ അരിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഫുള്ള് ഇതുപോലെ അരിച്ചെടുക്കണം. അപ്പം നമുക്ക് ഫുള്ളൊന്ന് അരിച്ചെടുത്ത് വരാം കേട്ടോ.
നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കല്ലൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ കല്ലുണ്ടാവാറുണ്ട്. ഓക്കെ, അതിൽ കല്ലൊന്നും ഇല്ലായിരുന്നു, നല്ല ഫ്രഷ് സാധനമായിരുന്നു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി അല്ലി, പച്ചമുളകും ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. വേ പുളി കുറച്ച് വേണമെന്നുള്ളവർക്ക് ഒരു തക്കാളിയും കൂടി കീറിയിട്ടിട്ട് വേവിച്ചെടുക്കാം. ഓക്കെ കേട്ടോ, ചെറിയ രണ്ട് മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചെറുതാണ്. അഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത ഒരു കറിയാട്ടോ. എരിവ് പാടില്ല, എരിവുണ്ടായാൽ ടേസ്റ്റില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു കറിയാണത്. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം.
ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുതിരക്കറി വെന്ത്. ഇനി തേങ്ങ അരക്കണം കേട്ടോ. തേങ്ങ അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മളെ മുതിരക്കറി വേവായിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് അത് വറ്റിച്ചെടുക്കുക എന്നല്ല കേട്ടോ. ഒന്ന് ഇത് ഒരു കുറുകിയ കറിയാണ് കേട്ടോ. നീണ്ട കറിയല്ല ഇത്, നല്ല കുറുകിയ കറിയായിട്ടാണ് ഇത് വേണ്ടത്. നമ്മൾ തേങ്ങ അരച്ച് പാർന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം.
കറി നന്നായിട്ട് തിളച്ചിട്ട് ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് വാങ്ങി വെച്ചേക്കാം.
നന്നായിട്ട് തിളച്ചതിന് ശേഷം അപ്പോൾ ആ സമയത്തൊന്ന് ഉപ്പ് നോക്കുക. ഉപ്പില്ലെങ്കിൽ വീണ്ടും ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതേക്ക് ചെറുതായിട്ടൊന്ന് വറവിടണം. ഓക്കെ, അതിന് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളത് വറവായിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. പുളി, ചെറിയ പുളി വേണ്ടവർക്ക് ഇടാം കേട്ടോ, പുളി ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.